നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. തന്റെ പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സർപ്രൈസ് സമ്മാനമൊരുക്കി മകൾ. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറൽ. സ്വന്തമായി ഒരു വീട് എന്നത് ഏതൊരാളുടെയും വലിയ സ്വപ്നമാണ്. മുംബൈ സ്വദേശിയായ കൊറിയോഗ്രാഫറും കണ്ടന്റ് ക്രിയേറ്ററുമായ ഇഷിക സിംഗ് രജ്പൂത് തന്റെ അമ്മയ്ക്കായി അങ്ങനെയൊരു സ്വപ്ന വീട് യാഥാർത്ഥ്യമാക്കി നൽകിയിരിക്കുകയാണ്. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായി മാറിയിരിക്കുകയാണ്. വാടകയ്ക്ക് ഒരു വീട് നോക്കാൻ പോകാമെന്ന് പറഞ്ഞാണ് ഇഷിക അമ്മയെ പുതിയ ഫ്ളാറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. എന്നാൽ അമ്മ ഒട്ടും പ്രതീക്ഷിക്കാതെ വീട് കണ്ടുകൊണ്ടിരിക്കെ പെട്ടെന്ന് ഇഷിക താക്കോൽ അമ്മയുടെ കയ്യിൽ വെച്ചു കൊടുക്കുകയായിരുന്നു. ഇനി നമ്മൾ വാടക വീട്ടിലല്ല, നമ്മുടെ സ്വന്തം വീട്ടിലാണ് താമസിക്കാൻ പോകുന്നത് എന്ന് മകൾ പറഞ്ഞതോടെ അമ്മ വികാരധീനയായി കരയുന്നതും വീഡിയോയിൽ കാണാം. തന്റെ ജന്മദിനത്തിലാണ് ഇഷിക അമ്മയ്ക്ക് ഈ സർപ്രൈസ് സമ്മാനം നൽകിയത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഈ വീഡിയോ കോടിക്കണക്കിന് ആളുകളാണ് കണ്ടത്. എന്നാൽ ഇഷികയുടെ ഈ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ ആ യാത്രയിലേക്കുള്ള കഠിനമായ വഴികളെക്കുറിച്ച് ഇഷിക കുറിച്ചിട്ടുണ്ട്. വളരെ പ്രയാസകരമായ ഒരു യാത്രയായിരുന്നു ഇത്. എത്ര കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നുവെന്ന് എനിക്കറിയില്ല. പല രാത്രികളിലും ഉറക്കമില്ലാതെ സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം മാത്രം കണ്ട് ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ വീട് വാങ്ങിയപ്പോൾ എനിക്ക് എനിക്ക് തന്നെ ഒരു ട്രോഫി നൽകാൻ തോന്നുന്നതെന്നാണ് ഇഷിക കുറിച്ചത്. ഗായിക നേഹ കക്കർ, നടൻ അപർശക്തി ഖുറാന തുടങ്ങിയവരടക്കം നൂറുകണക്കിന് ആളുകളാണ് ഇഷികയെയും അമ്മയെയും അഭിനന്ദിച്ചുകൊണ്ട് വീഡിയോയ്ക്ക് കമന്റുകൾ നൽകിയിരിക്കുന്നത്.